إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുവാനാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾ കൊണ്ടും ഇബാദത്തുണ്ട്. ഈ അവയവങ്ങൾ കൊണ്ടൊക്കെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണം. അപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി മനുഷ്യനിൽ അള്ളാഹു സൃഷ്ടിച്ച പ്രധാനപ്പെട്ട ഒരു അവയവമാണ് അവൻ്റെ നാവ്. നാവ് കൊണ്ട് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനുണ്ട്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ, ദിക്റുകൾ ചൊല്ലൽ, ദുആ നടത്തൽ, പ്രാർത്ഥിക്കൽ, നല്ല വാക്കുകൾ പറയൽ, അള്ളാഹുവിൻ്റെ മതത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കൽ, ഇതൊക്കെ നാവ് കൊണ്ടുള്ള ഇബാദത്താണ്. ഇതൊക്കെ ചെയ്യേണ്ടതാണ്. ഇതിനുവേണ്ടി നാവ് ഉപയോഗപ്പെടുത്തേണ്ടതാണ്. എന്നാൽ അത്രത്തോളം തന്നെ പ്രാധാന്യമുള്ളതും ഈ പറയപ്പെട്ട കാര്യങ്ങളുടെ മേൽ നിയന്ത്രണമുള്ളതുമായ നാവുകൊണ്ടുള്ള മറ്റൊരു ഇബാദത്തുണ്ട്. അതെന്താണത്? ചില വിഷയങ്ങളിൽ നാവിനെ ഉപയോഗിക്കാതിരിക്കണം. അതൊരു ഇബാദത്താണ്. അവിടെ നാവ് ഉപയോഗിക്കരുത്. ഉദാഹരണത്തിന് കളവ് പറയാൻ പാടില്ല, പരിഹസിക്കാൻ പാടില്ല, കുത്തുവാക്കുകൾ പറയരുത്, അർത്ഥം വെച്ച് സംസാരിക്കരുത്, നോവിക്കുന്ന വാക്കുകൾ പറയരുത്, ഒരാളെ വേദനിപ്പിക്കരുത് നാവുകൊണ്ട്. ഇതൊക്കെ നാവുകൊണ്ട് ചെയ്യാൻ പറ്റും, പക്ഷേ അവിടെ ഇബാദത്ത് അത് ചെയ്യാതിരിക്കലാണ്. അത്തരം വിഷയങ്ങളിൽ ഏറെ ഗൗരവമുള്ള വിഷയമാണ് ഗീബത്ത് പറയൽ, പരദൂഷണം പറയൽ, മറ്റൊരാളുടെ തിന്മ മറ്റുള്ളവരുമായി പങ്കുവെക്കൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊരു സ്വഹാബി ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, ഖുർആൻ വിലക്കിയ ഗീബത്ത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദിക്റുക അഖാക് ബിമാ യക്റഹ്, നിന്റെ സഹോദരനെക്കുറിച്ച് അയാൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം പറയലാണ്, അയാൾ വെറുക്കുന്ന ഒരു കാര്യം പറയലാണ്, മറ്റൊരാൾ അറിയുന്നത് അയാൾ ഇഷ്ടപ്പെടാത്തൊരു കാര്യം നീ മറ്റുള്ളവരോട് പറയലാണ് ഗീബത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ സ്വഹാബി ഒന്നുകൂടി വ്യക്തമായി ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഇൻകാന ഫീഹിമാ അഖൂൽ, ഞാൻ പറഞ്ഞ ആ തിന്മ അയാളിലുണ്ടെങ്കിലോ? ഞാൻ അയാളെക്കുറിച്ച് പറഞ്ഞത് സത്യമാണ്, അയാൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ അയാളിൽ നിന്ന് അങ്ങനെ ഒരു തിന്മ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇൻകാന ഫീഹിമാ തഖൂലു ഫഖദ് ഇഗ്തബ്തഹു, നീ പറഞ്ഞ കാര്യം അയാളിൽ ഉണ്ടെങ്കിൽ അതിനാണ് ഗീബത്ത് എന്ന് പറയുന്നത്. എന്നാൽ ഇല്ലം യകുൻ ഫീഹി ഫഖദ് ബഹത്തഹു, ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ അതിന് കളവ് പറയുക എന്നാണ് പറയുക, ഉള്ളത് പറയുന്നതിനോ അതിനാണ് ഗീബത്ത് എന്ന് പറയുന്നത്. പല ആളുകൾക്കും തെറ്റിദ്ധാരണയുള്ള വിഷയമാണ്. ഉള്ള കാര്യം പറഞ്ഞാൽ എന്താണ് എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഉള്ളത് പറയുന്നതിനാണ് പരദൂഷണം എന്ന് പറയുന്നത്. അത് പാടില്ലാത്തതാണ്, ഒരു സഹോദരനും അത് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഗീബത്ത് പറയാൻ പാടില്ല. വലാ യഗ്തബ് ബഅ്ദുകും ബഅ്ദാ, നിങ്ങളിൽ ചിലർ മറ്റു ചിലരുടെ ദൂഷ്യം പറയരുത്, അവരിലുള്ള തിന്മകൾ നിങ്ങൾ പരസ്യപ്പെടുത്താൻ പാടില്ല. മാത്രമല്ല സഹോദരങ്ങളെ, നമ്മുടെ ഈമാനിനെ ശക്തമായി ബാധിക്കുകയും ഈമാനിനെ തന്നെ ഫസാദാക്കി കളയുകയും ചെയ്യുന്ന കാര്യമാണ് ഗീബത്ത് പറയുക എന്നുള്ളത്. കാരണം നമുക്കറിയാം, സഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്, അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ. സത്യവിശ്വാസം ഏറ്റവും സമ്പൂർണമായിരിക്കുന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സ്വഭാവക്കാരനാണ്. അപ്പോൾ ഒരു മനുഷ്യന്റെ സ്വഭാവം എത്രമാത്രം വിശിഷ്ടമാണോ അത്രമാത്രം ഈമാനിൽ വർധനവുണ്ടാകുന്നു. എന്നാൽ സൽസ്വഭാവത്തിൽ ഇടിവ് സംഭവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈമാനിലാണ് തകരാറ് സംഭവിക്കുന്നത്. എങ്കിൽ ഏറ്റവും മോശമായ സ്വഭാവം ഒരാളിലുണ്ടെങ്കിൽ അത് അയാളുടെ ഈമാനിനെ ഏറ്റവും മോശമായ നിലക്ക് ബാധിക്കും. ഒരു നല്ല സ്വഭാവം ഈമാനിനെ പോസിറ്റീവായി ബാധിക്കുമ്പോൾ ഒരു ചീത്ത സ്വഭാവം ഈമാനിനെ നെഗറ്റീവായി ബാധിക്കുന്നു. എങ്കിൽ പരദൂഷണം ഈമാനിനെ മോശമാക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഗീബത്തിനെ കുറിച്ച് പറയുന്നത്, അയുഹിബ്ബു അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂ. നിങ്ങളിൽ ഒരാൾ നിങ്ങളുടെ സഹോദരൻ മരിച്ചു കിടക്കുമ്പോൾ അയാളുടെ ശരീരത്തിൽ നിന്ന് മാംസം വെട്ടിയെടുത്ത് വേവിച്ച് കഴിക്കാൻ മെനക്കെടുമോ? ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അയാളുടെ ശരീരത്തിൽ നിന്ന് മാംസം വെട്ടിയെടുത്ത് ആരെങ്കിലും കഴിക്കുമോ? എങ്കിൽ അതിനേക്കാൾ ഗൗരവമുള്ളതാണ് ജീവിച്ചിരിക്കുന്ന ഒരാളുടെ പച്ചമാംസം തിന്നുക എന്നത്. അയാളുടെ ഗീബത്ത് പറയുക എന്നുള്ളത് അയാളുടെ മാംസം തിന്നുന്നതിന് സമമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ടാണ് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, മൽതഖമ അഹദുൻ ലുഖ്മതൻ ശർറൻ മിൻ ഇഗ്തിയാബി മുഅ്മിനിൻ. മനുഷ്യന്മാർ കഴിക്കുന്ന ഭക്ഷണത്തിൽ വെച്ച് ഏറ്റവും മോശമായത് സ്വന്തം സഹോദരൻ്റെ ഗീബത്ത് പറയലാണ്. അത് ഏറ്റവും മോശമായ ഭക്ഷണമാണ്. നാവുകൊണ്ട് ചെയ്യുന്ന ഏറ്റവും അധമമായ തിന്മയാണ് ഗീബത്ത് പറയുക എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു മനസ്സിലാക്കി തരുന്നു. അതുകൊണ്ട് സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാരണവശാലും മറ്റുള്ളവരുടെ ദൂഷ്യം നമ്മൾ പറയരുത്. ഒരുപാട് പ്രശ്നങ്ങൾ അതിലുണ്ട്. സാമൂഹികമായും വ്യക്തിപരമായും നമ്മുടെ ഈമാനിനെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഗീബത്ത് പറയുന്നതിലുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് വിശ്വാസികളുടെ സാഹോദര്യം. അതിന് കളങ്കം വരുത്തുന്നതും അതിനെ തകരാറിലാക്കുന്നതും ഗീബത്ത് കൊണ്ടാണ്. അതുകൊണ്ടാണ് സൂറത്തുൽ ഹുജുറാത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ ഫഅസ്ലിഹു ബൈന അഖവൈക്കും വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. സത്യവിശ്വാസികൾ സഹോദരങ്ങളാണ്, അതുകൊണ്ട് നിങ്ങൾക്കിടയിൽ നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കണം. ഈ ഉഖുവത്തിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, നിങ്ങളിൽ ഒരു സമൂഹം മറ്റൊരു സമൂഹത്തെ കളിയാക്കരുത്. വലാ തൽമിസു അൻഫുസക്കും, നിങ്ങളെ തരം താഴ്ത്തി സംസാരിക്കരുത്. വലാ തനാബസു ബിൽ അൽഖാബ്, ഇരട്ടപ്പേരുകൾ വിളിക്കരുത്. അതേപോലെ തന്നെ ഊഹത്തെ നിങ്ങൾ വെടിയണം. നിങ്ങൾ പരസ്പരം പരദൂഷണം പറയരുത്. ഇതൊക്കെ പറയുന്നത് ഏതായത്തിന് ശേഷമാണ്? ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികൾ സഹോദരങ്ങളാണ്. ഈ സാഹോദര്യ ബന്ധത്തെ തകർത്ത് കളയുന്ന, അതിനെ ഇല്ലാതെയാക്കുന്ന പ്രവർത്തനത്തിൽപ്പെട്ടതാണ് പരദൂഷണം പറയുക, ഗീബത്ത് പറയുക എന്നുള്ളത്. സാഹോദര്യം അതില്ലാതെയാക്കും. രണ്ടാമത്തത് പരസ്പരമുള്ള സ്നേഹവും വിശ്വാസവും ഇല്ലാതെയാക്കും പരദൂഷണം എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു. വിശ്വാസിയാകുന്നത് വരെ നിങ്ങൾക്ക് സ്വർഗത്ത് പോകാൻ കഴിയില്ല, പരസ്പരം സ്നേഹിക്കുന്നത് വരെ നിങ്ങൾക്ക് വിശ്വാസികളാവാനും കഴിയില്ല. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പോവണമെങ്കിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നവരാകണം. പരസ്പരം സ്നേഹിക്കുന്നവർക്കാണ് യഥാർത്ഥ മുഅ്മിനുകളാവാൻ സാധിക്കുന്നത്. യഥാർത്ഥ മുഅ്മിനുകൾക്കേ സ്വർഗത്ത് പോകാൻ കഴിയുള്ളൂ. ഈ മഹബത്തിനെ, ഈ സ്നേഹത്തെ ഇല്ലാതെയാക്കുന്നതാണ് പരദൂഷണം പറയുക എന്നുള്ളത്. ഒരാൾക്ക് ആത്മാർത്ഥമായി തൻ്റെ സഹോദരനോട് സ്നേഹമുണ്ടെങ്കിൽ ഒരിക്കലും അയാൾ അയാളുടെ ദൂഷ്യം മറ്റുള്ളവരോട് പറയില്ല, ആരോടും പറയില്ല.
അതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹത്തെ ഇല്ലാതെയാക്കുന്ന കാര്യമാണ് പരദൂഷണം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ മുസ്ലിം ഉമ്മത്തിൻ്റെ ഇത്തിഹാദിനെ, അവരുടെ കെട്ടുറപ്പിനെ, അവരുടെ ഐക്യത്തെ ബാധിക്കുന്നതാണ് പരദൂഷണം പറയുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുനിയാൻ യശുദ്ദു ബഅ്ദുഹു ബഅ്ദാ. ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിനൊരു കെട്ടിടം പോലെയാണ്, ഒന്ന് മറ്റൊന്നിനെ താങ്ങി നിർത്തുന്നതാണ്. പരദൂഷണം അത് തകർത്ത് കളയുന്നതാണ്. നിങ്ങളൊരാളുടെ ദൂഷ്യം പറയുമ്പോൾ ആ ബന്ധത്തിലാണ് വിള്ളലുണ്ടാവുന്നത്. അങ്ങനെ നിങ്ങൾക്കിടയിലുള്ള ഐക്യത്തെ അത് ഇല്ലാതെയാക്കുന്നു. പരസ്പരം പോരടിക്കുന്നവരായി, ശത്രുക്കളായി നിങ്ങൾ മാറുന്നു. ഗീബത്ത് ആ നിലക്ക് മനുഷ്യനെ, അതല്ലെങ്കിൽ മുസ്ലിം ഉമ്മത്തിൻ്റെ സാഹോദര്യത്തെ, ഐക്യത്തെ എല്ലാം തകർത്ത് കളയുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഏറ്റവും പവിത്രമായ ഒരു വ്യക്തി ഏറ്റവും മഹനീയമായി കരുതുന്ന തൻ്റെ അഭിമാനത്തെ പിച്ചി ചീന്തുക, അതിലേക്ക് കടന്നു കയറുക എന്ന വമ്പിച്ച കുറ്റകൃത്യവും അതിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാദക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ വഫീ ശഹ്രിക്കും ഹാദാ വഫീ ബലദിക്കും ഹാദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങളുടെ രക്തം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം അത് ദുൽഹജ്ജ് മാസത്തേക്കാളും യൗമു അറഫയേക്കാളും ദുൽഹജ്ജിൻ്റെ യൗമുൻ നഹറിനേക്കാളും മസ്ജിദുൽ ഹറമിനേക്കാളും പവിത്രമാണ്. മസ്ജിദുൽ ഹറമിന് നമ്മുടെ മനസ്സിൽ എന്തൊരു പവിത്രതയുണ്ട്! ഹജ്ജ് മാസത്തിന് എന്തുമാത്രം പവിത്രതയുണ്ട്! യൗമു അറഫക്കും യൗമുൻ നഹറിനും എന്തുമാത്രം പവിത്രതയുണ്ട്! അതിനേക്കാൾ പവിത്രമായതാണ് ഒരു മുസ്ലിമിൻ്റെ അഭിമാനം. ആ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്നതാണ് പരദൂഷണം പറയുക എന്നുള്ളത്. ആ നിലക്ക് മുസ്ലിം ഉമ്മത്തിൻ്റെ അഭിമാനത്തെ പിച്ചി ചീന്തുന്ന ആ പ്രവർത്തനം നമ്മിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ നോക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ കോണുകളിലൂടെ നോക്കിയാൽ മുസ്ലിം ഉമ്മത്തിനെ എല്ലാ നിലക്കും ബാധിക്കുന്ന കുടുംബപരവും വ്യക്തിപരവും സാമൂഹികവുമായ വലിയൊരു വിപത്താണ് നാവുകൊണ്ട് നടത്തുന്ന ഗീബത്ത്, പരദൂഷണം എന്ന തിന്മ എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അത്തരം തിന്മകളിൽ നിന്ന് നാവിനെ അടക്കി പിടിച്ചുകൊണ്ട് നാം അള്ളാഹുവിന് ശരിയായ നിലയ്ക്ക് ഇബാദത്ത് ചെയ്യുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഗീബത്ത് പറയുക, പരദൂഷണം പറയുക എന്ന വലിയ തെറ്റിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുവാൻ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതിലൊന്നാമത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഖൗലിൽ നിന്ന്, വാക്കുകളിൽ നിന്ന് ഒരു ലഫ്ള് പോലും നിങ്ങൾ ഉച്ചരിക്കുന്നില്ല. തയ്യാറായി ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു മലക്ക് നിങ്ങളുടെ കൂടെയില്ലാതെ. അപ്പോൾ ഹഫളത്തിൻ്റെ മലക്കുകൾ നാം ഈ പറയുന്നത് രേഖപ്പെടുത്തുന്നുണ്ട് എന്ന കൃത്യമായ യഖീന് നമ്മുടെ മനസ്സിലേക്ക് വരണം. നാം ഒരു തെറ്റ് പറയുമ്പോൾ, ഒരാളെക്കുറിച്ച് പറയുമ്പോൾ അയാളുടെ സാന്നിധ്യത്തിൽ നമ്മൾ പറയില്ലല്ലോ. നമ്മൾ ഒരാളെക്കുറിച്ച് കുറ്റം പറയാൻ വിചാരിക്കുന്നു, അയാളുള്ളപ്പോൾ നമ്മൾ മിണ്ടാതിരിക്കും, അയാൾ പോയാലാണല്ലോ സംസാരിക്കുന്നത്. എങ്കിൽ അതേ ഗൗരവം ഈ ആയത്തിന് നൽകൂ. നാം പ്രവർത്തിക്കുന്നതെല്ലാം അറിയുന്ന വഇന്ന അലൈക്കും ഹാഫിളീൻ കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫ്അലൂൻ. ആ മലക്കുകൾ നിങ്ങളുടെ അടുക്കൽ തന്നെയുണ്ട്, അവരില്ലാതെ നിങ്ങൾക്ക് ഒരു വാക്കും ഉച്ചരിക്കാൻ പറ്റൂല. അപ്പോൾ ഈ മലക്കുകൾ ഇത് രേഖപ്പെടുത്തി അള്ളാഹുവിനെ കാണിക്കും. റഹ്മാനായ റബ്ബ് ഇത് അറിയുന്നുണ്ട്, എൻ്റെ കർമ്മരേഖയിൽ ഇത് വരും എന്ന് യഖീനോടുകൂടി വിശ്വസിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് പിന്നെ പരദൂഷണം പറയാൻ കഴിയുക? അതുകൊണ്ട് ഈ ഒരു ബോധം, ഈ ഒരു യഖീന് നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇതൊക്കെ റെക്കോർഡഡാണ്, ഇതൊക്കെ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട് എന്ന ചിന്ത നമുക്ക് ഉണ്ടാവണം. രണ്ടാമത്തത്, ഗീബത്തിന്റെ ആ ഒരു ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ ഒരാൾ മറ്റൊരാളെക്കുറിച്ച് കുറിയവൾ എന്ന് ആക്ഷൻ കാണിച്ചു, കൈകൊണ്ട്, വലിപ്പമില്ലാത്ത ഹൈറ്റില്ലാത്ത ആൾ എന്ന് കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ആ ആക്ഷൻ പോലും ഒരു കലിമത്താണ്, ഒരു വാക്കാണ്. കാരണം അതൊരു സന്ദേശത്തെ കൈമാറുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലഖദ് ഖുൽതി കലിമതൻ ലൗ മുസിജത് ബിമാഇൽ ബഹരി ലമസജതുഹു. നീ ഇപ്പോൾ പറഞ്ഞ വാക്ക് സമുദ്രത്തിൽ കലക്കിയാൽ ഭൂമിയിലെ മഹാസമുദ്രങ്ങൾ അതിൻ്റെ പാപം കാരണത്താൽ കലങ്ങിപ്പോകും, വൃത്തികേടായി പോകുന്നു. ഒരു ഇഷാറ, കൈകൊണ്ട് കാണിച്ച ഒരു ആംഗ്യം പോലും സമുദ്രത്തിൽ കലക്കിയാൽ സമുദ്രം മലിനമായി പോകും. അത്രക്ക് ഗൗരവമാണ് മറ്റൊരാളെ കുറച്ച് സംസാരിക്കൽ. അവരുടെ ശരീരത്തിൻ്റെ പ്രശ്നങ്ങൾ, അവരുടെ വാക്കുകളിലെ പ്രശ്നങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അവരെ പരിഹസിക്കുക എന്നുള്ളത് ഗുരുതരമായ, അവരുടെ ന്യൂനതകൾ പറയുക എന്നുള്ളത്, അവരുടെ അഭാവത്തിൽ അപ്രകാരം സൂചിപ്പിക്കുക എന്നുള്ളത് വമ്പിച്ച തെറ്റാണ്. ഈ ഒരു ബോധവും ചിന്തയും നമ്മുടെ മനസ്സിലുണ്ടായാൽ ആ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കും. മൂന്നാമത്തത്, സ്വർഗം വേണമോ? നാവിനെ സംരക്ഷിച്ചേ മതിയാകൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മൻ യദ്മൻ ലി മാ ബൈന ലഹ്യൈഹി വമാ ബൈന റിജ്ലൈഹി അദ്മൻ ലഹുൽ ജന്ന. താടിയെല്ലുകൾക്കിടയിലുള്ള നാവിനെയും രണ്ട് കാലുകൾക്കിടയിലുള്ള ലൈംഗികാവയവങ്ങളുടെയും വിഷയത്തിൽ ഗ്യാരണ്ടി നൽകുന്നവന് സ്വർഗം ഗ്യാരണ്ടിയാണ്. നാവിൻ്റെ വിഷയത്തിൽ ഗ്യാരണ്ടി ഇല്ലാത്തവന് സ്വർഗം ഗ്യാരണ്ടിയില്ല. സ്വർഗത്തിൽ നേരിട്ട് പ്രവേശിക്കാൻ സാധിക്കുമെന്നവർ വിചാരിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ പോവണമെങ്കിൽ നാവിനെ അടക്കിയേ മതിയാകൂ. അതേപോലെ തന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിലും ഗീബത്ത് പറയാതിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ റദ്ദ അൻ ഇർദി അഖീ റദ്ദല്ലാഹു അൻ വജ്ഹിഹി നാറ യൗമൽ ഖിയാമ. ആരാണോ തൻ്റെ സ്വന്തം സഹോദരന്റെ അഭിമാനത്തെ സംരക്ഷിക്കുന്നത് എന്ന് പറഞ്ഞാൽ അയാളുടെ തിന്മകൾ ആരോടും പറയാതെ മറച്ചു വെക്കുന്നത്, ആരെങ്കിലും അയാളെപ്പറ്റി കുറ്റം പറയുമ്പോൾ അതിനെ ബ്ലോക്ക് ചെയ്യുന്നത്, എന്നിട്ട് സ്വന്തം സഹോദരന്റെ അഭിമാനത്തെ സംരക്ഷിക്കുന്നവനെ നരകത്തിൽ നിന്ന് അവൻ്റെ മുഖത്തെ അള്ളാഹു സംരക്ഷിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാത്തവർക്ക് ആ സംരക്ഷണമില്ല എന്നർത്ഥം. അതുകൊണ്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടണോ? ഗീബത്ത് പറയാതിരിക്കണം. മാത്രമല്ല, നാവ് കൊണ്ടുള്ളൊരു പ്രത്യേകത, നാവ് കൊണ്ടുള്ള ഇബാദത്തിൻ്റെ പ്രത്യേകത, അതുകൊണ്ട് സ്വയം ഇബാദത്ത് ചെയ്യാൻ പറ്റുമെന്ന് മാത്രമല്ല, മറ്റു ഇബാദത്തുകളെ സംരക്ഷിക്കുന്ന അവയവമായി അള്ളാഹു നാവിനെയാണ് നിശ്ചയിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖിയാമത്ത് നാളിൽ ചില ആളുകൾ വരും, നോമ്പും നമസ്കാരവും സകാത്തും സദഖയും എല്ലാം ചെയ്തവരാണ്, പക്ഷേ അവർ പാപ്പരായി പോകും, അവരുടെ നന്മകളൊക്കെ നിഷ്ഫലമായി പോകും, അവർ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും. എന്താണ് കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നാവ് കൊണ്ട് അവർ ധാരാളം ആളുകൾ ഉപദ്രവിച്ചിട്ടുണ്ടാകും, ഗീബത്ത് പറയും, ആരോപണങ്ങൾ പറയും. അങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിച്ചാൽ നാവ് കൊണ്ടുള്ള ഉപദ്രവം കാരണത്താൽ ചെയ്ത സൽക്കർമ്മങ്ങൾ നിഷ്ഫലമായി പോകും. ഞാൻ നമസ്കരിക്കുകയും നോമ്പോൽക്കൊക്കെ ചെയ്യുന്ന ആളാണല്ലോ, അതുകൊണ്ട് കുറച്ചൊക്കെ ഗീബത്ത് ഞാൻ പറഞ്ഞാലും വലിയ പ്രശ്നമല്ല എന്ന് ആരും ധരിക്കരുത്. നമ്മുടെ നമസ്കാരങ്ങളെയും മറ്റു പ്രവർത്തനങ്ങളുടെയും നന്മകൾ നാം ആരെക്കുറിച്ചാണോ ഗീബത്ത് പറഞ്ഞത് അതിൻ്റെ പുണ്യം അവർക്ക് വീതിച്ചു കൊടുക്കേണ്ടി വരും. പിന്നീട് അവരുടെ തിന്മകൾ നമ്മുടെ മേൽ വഹിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകും. പിന്നീട് ആ പാപങ്ങളുമായി നരകത്തിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടാകും. അതാണ് ഗീബത്തിന്റെ ഗൗരവം. ആ നിലക്ക് ഗീബത്തിനെ മനസ്സിലാക്കി, പരദൂഷണത്തെ മനസ്സിലാക്കി ആ മഹാവിപത്തിൽ നിന്ന്, തിന്മയിൽ നിന്ന് നാം വിട്ടുനിൽക്കുക. അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻത തവ്വാബുർ റഹീം. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام.
അല്ലാഹുമ്മ അദിം അൽ അംന വൽ അമാൻ അലാ ദൗലത്തിൽ ഇമാറാത്തി വഅലാ സായിരി ബിലാദിൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ഇബാദല്ലാഹ് അഖിമുസ് സ്വലാഹ്.